നമസ്കാരം. കൈപ്പകശ്ശേരി ഗോവിന്ദമ്പൂരി. നമുക്കെല്ലാവർക്കും തിങ്കളാഴ്ച നോയമ്പിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം പണ്ട് തൊട്ട് ആചരിക്കുന്നതാണ് തിങ്കളാഴ്ച നോയമ്പ്, അല്ലേ? വിവാഹം കഴിച്ചവരും കഴിക്കാൻ പോകുന്നവരൊക്കെ തിങ്കളാഴ്ച വ്രതം എടുക്കും, തിങ്കളാഴ്ച ഒരിക്കലെടുക്കും, ഭർത്താവിന് വേണ്ടി ഒരിക്കലെടുക്കും. അങ്ങനെയൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ കേൾക്കുന്നവരും നമ്മുടെ സനാതനധർമ്മത്തെ വിശ്വസിക്കുന്ന ആരോട് ചോദിച്ചാലും പറയും തിങ്കളാഴ്ച ഒരിക്കലിനെ കുറിച്ച് പറയും, അല്ലെ തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ച് പറയും. വളരെ കേമായ ഒരു വ്രതം തന്നെയാണ്, മഹാദേവന്റെ വ്രതമാണ്. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള വ്രതം ഏത്? മഹാദേവന് വേണ്ടിയിട്ട് നമ്മൾ തിങ്കളാഴ്ച ദിവസം എടുക്കുന്നു. അതിൻ്റെ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, തിങ്കളാഴ്ച വ്രതത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് വളരെ കേമായിട്ട്. അതുപോലെ തന്നെ മഹാവിഷ്ണുവിന് വേണ്ടി ഏത് ദിവസത്തെ വ്രതം എടുക്കാം, ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വ്രതം. അത് നമ്മളിപ്പോൾ ഒരുപാട് ഏകാദശിയുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ആഴ്ച വ്രതങ്ങളിൽ ഏറ്റവും കേമായിട്ടുള്ളത് ഏതെടുക്കാം എന്ന് ചോദിച്ചാൽ വ്യാഴാഴ്ച വ്രതം. ഇപ്പൊ വ്യാഴാഴ്ച വ്രതം എന്ന് പറഞ്ഞാൽ അറിയാം, പലരും വ്യാഴാഴ്ച ഒരിക്കലൊക്കെ എടുക്കുന്നുണ്ട്. ഈ വ്യാഴാഴ്ച വ്രതത്തിന് നിരവധി പ്രാധാന്യങ്ങളാൽ സമ്പുഷ്ടമായതാണ് വ്യാഴാഴ്ച വ്രതം. ശരിക്ക് എന്താ പറയണേ, നമ്മുടെ ജീവിതാവസാനം വരെ നമുക്ക് എടുക്കേണ്ടതായൊരു വ്രതത്തെക്കുറിച്ച് പറഞ്ഞാൽ വ്യാഴാഴ്ച വ്രതമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഭൗതികപരമായിട്ടും ആത്മീയമായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വ്രതം എന്ന് വെച്ചാൽ വ്യാഴാഴ്ച വ്രതമാണ്. അതെന്താ അത് പറയാം. വ്യാഴാഴ്ച ദിവസം എന്ന് തന്നെ പറഞ്ഞാൽ അത് കൃഷ്ണന്റെയും മഹാവിഷ്ണുവിന്റെയും ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ അതാണ്. വ്യാഴാഴ്ച ദിവസം വൈഷ്ണവ ശക്തികൾക്ക് അതികേമത്വമാണ്. അത് ശ്രീരാമനായാലും നരസിംഹമായാലും എല്ലാവർക്കും അതൊന്നൊരു വ്യത്യാസമില്ല. ദശ അവതാരങ്ങൾക്കും വളരെ പ്രാധാന്യമാണ് വ്യാഴാഴ്ച. അപ്പൊ ഈ വ്യാഴാഴ്ച ആ സങ്കല്പത്തെ വ്രതം എടുക്കണം. അപ്പൊ ആ വ്രതം എടുക്കുമ്പോൾ എന്താ അതിന്റെ ഗുണഗണങ്ങളെന്ന് ചോദിച്ചാൽ അതിങ്ങനെ കിടക്കുകയാണ്. ഒരു ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയും ഭാഗ്യത്തോടെയും ഉള്ള ജീവിതമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, രോഗമില്ലാത്തവനും കടമില്ലാത്തവനുമാണ് ഏറ്റവും കൂടുതൽ സമ്പന്നൻ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രോഗമില്ലാത്ത ആൾക്കാരും കടമില്ലാത്ത ആൾക്കാരും അങ്ങനെയാണല്ലോ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പറഞ്ഞ നല്ല പരമ്പരയുള്ളവരാണ്. നല്ല പരമ്പര, ഇപ്പൊ പരമ്പരകൾ പലതും കാലത്തിന്റെ കാലോചിതമായി നിൽക്കുന്ന കലിയുഗത്തിന്റെ പരീക്ഷണങ്ങളിൽ കുട്ടികൾക്കൊക്കെ സ്വഭാവത്തിൽ മൂല്യച്യുതി വന്നിട്ട് നമുക്ക് അവരൊക്കെ നമ്മുടെ ഏതോ ഒരു രീതികളിലേക്ക് പല കുട്ടികളും സഞ്ചരിക്കണം കണ്ട് ഞാൻ തന്നെ ഒരുപാട് കുട്ടികളെ കണ്ട് കരഞ്ഞു പോയിട്ടുണ്ട്. അത്രയ്ക്ക് മോശമായ സിറ്റുവേഷനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള അവസ്ഥകളിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അതും വ്യാഴാഴ്ച വ്രതമാണ്. ദുഷ്കൃതങ്ങളെ മുഴുവൻ മാറ്റിയിട്ട് സുഹൃതത്തിന്റെ പൂർണ്ണമായി നിൽക്കുന്ന സാന്നിധ്യം ഉറപ്പിക്കാൻ ഏറ്റവും കേമത്വം എന്ന് പറയുന്നത് വ്യാഴാഴ്ച വ്രതമാണ്.
മഹാവിഷ്ണു സങ്കല്പത്തെക്കുറിച്ച് നമുക്ക് പറയാതെ അറിയാം. ശ്രീ ഭഗവതിയുടെ പൂർണ്ണമായ സാന്നിധ്യം വളരുന്ന നമ്മുടെ ജീവിതത്തിനകത്തെ എല്ലാ ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും ഭാഗ്യത്തിൻ്റെയും കാരകനായി നിൽക്കുന്ന ഭഗവാൻ മഹാവിഷ്ണു. അത് ഗുരുവായൂരപ്പനായാലും sreekrishna സമുദായത്തിലുള്ള എല്ലാ ദേവന്മാരാണെങ്കിലും വളരെ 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 കേമാണ് നമുക്ക് ഭാഗ്യാഭിവൃദ്ധി തരാൻ, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം തരാൻ, സമ്പത്ത് തരാൻ, സമ്പന്നത തരാൻ, നമുക്ക് പ്രശസ്തി തരാൻ, ഇതൊക്കെ ഇതിനെല്ലാം അത്രയ്ക്ക് കേമാണ് വൈഷ്ണവ ഉപാസന എന്ന് പറയുന്നത്. ശരിക്കും ലോകത്ത് തന്നെ വൈഷ്ണവോപാസകന്മാരുടെ എണ്ണ എടുത്തു കഴിഞ്ഞാൽ ഹിന്ദുക്കളെക്കാൾ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതെന്താ? കാരണം വൈഷ്ണവോപാസകർ വേറൊരു വിധാനത്തിൽ തന്നെയുണ്ട്. മറ്റു മതസ്ഥലത്തിലും മറ്റേ വൈഷ്ണവ ഉപാസന ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്. കാരണം പല സ്ഥലങ്ങളും അത് പല രീതികളിൽ സംഘടനകൾ വരെ രചിച്ചിട്ടുണ്ട്. അതെന്താ അത്? കാരണം വിഷ്ണു ഉപാസന കൊണ്ട് നേടാത്ത ലോകത്തൊന്നുമില്ല. വിഷ്ണു ഉപാസന കൊണ്ട് നേടാത്ത ഒരു സുഖങ്ങളുമില്ല. ഏത് സുഖത്തിലും വിഷ്ണു ഉപാസന വേണം. അപ്പൊ വ്യാഴാഴ്ച ദിവസം എന്താ ചെയ്യണ്ടേ? വ്യാഴാഴ്ച ദിവസം ഒരിക്കല് അല്ലെ വ്രതം എന്നൊക്കെ പറയുമ്പോൾ മുഴുവൻ പട്ടിണി ഇരിക്കുക, അത് നടക്കണ കാര്യം ഉണ്ടാവില്ല. എല്ലാ വ്യാഴാഴ്ച ഇരിക്കാൻ പറഞ്ഞാൽ ആവുന്നവർക്ക് അതികേമാട്ടോ, അതില്ലാതെ ഞാൻ പറയാനില്ല, യാതൊരു സംശയവും വേണ്ട. അറ്റ്ലീസ്റ്റ് വളരെ വൈകുന്നേരമെങ്കിലും ഒരിക്കലെടുക്കുക. വൈകുന്നേരത്തെ ആഹാരങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിർബന്ധമാണെങ്കിൽ വല്ല പഴമോ കരിക്കുന്നീര് മാത്രം കഴിച്ചുകൊണ്ട് അന്നത്തെ ദിവസം ഒരിക്കലെടുക്കുക. എങ്ങനെ എടുക്കണം? രാവിലെ വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണന്റെ അമ്പലത്തിലോ ശ്രീരാമന്റെയോ നരസിംഹത്തിന്റെയോ ലക്ഷ്മണന്റെയോ അങ്ങനെ ഏതെങ്കിലും വൈഷ്ണവ ക്ഷേത്രത്തിൽ വിഷ്ണു ബന്ധമുള്ള ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുക. വഴിപാടുകൾ കഴിച്ച് ഭഗവാനെ തൊഴുത് നാരായണനാമം ജപിച്ച് അവിടെ ഇരുന്നുകൊണ്ട് നാരായണനാമം ജപിച്ച് ഭഗവാനെ ഉപാസിച്ച് നമ്മുടെ നിത്യദാന കാര്യങ്ങളുമായിട്ട് നമുക്ക് കുടുംബത്തെ കാര്യങ്ങളൊക്കെ നടത്തി വൈകുന്നേരങ്ങളിൽ ഒരു നെയ്വിളക്കൊക്കെ വെച്ച് ഭഗവാന്റെ ഒരു ഫോട്ടോയുടെയോ ഭഗവാന്റെ ബിംബത്തിന്റെ മുമ്പിൽ ഒരു നെയ്വിളക്ക് വെച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് നാമജപാദികൾ, വിഷ്ണുനാമങ്ങൾ, വിഷ്ണു സഹസ്രനാമങ്ങൾ, നാരായണനാമജപം, ഹരേ രാമ, അങ്ങനെ പറഞ്ഞ അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, വാസുദേവായ നമ, അങ്ങനെ പറയുന്ന കൃഷ്ണായ നമ, നിരവധി നാമങ്ങളുണ്ട്. ഭഗവാന്റെ നാമങ്ങളൊക്കെ ധാരാളം ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പാരണയും കൂടെ വിടുക. പാരണ വിടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് വന്ന ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട, അതൊരു ജോലിയിലായാലും വിദ്യാഭ്യാസത്തിലായാലും നമ്മുടെ ഏതൊരു മേഖലയിലും നമുക്ക് വേണ്ടത് ഭാഗ്യമാണ്. നിങ്ങൾ ഭാഗ്യത്തിന് വേറെ എങ്ങും തേടിപ്പോകണ്ട. വ്യാഴാഴ്ച ഒരിക്കലെടുത്താൽ നിങ്ങളുടെ കൂടെ ഭാഗ്യം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതുപോലെ തന്നെയാണ് ഈ മറ്റൊരു കാര്യം, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമായാലും ശരി, സ്വഭാവ രൂപീകരണമായാലും ശരി, നല്ല പെരുമാറ്റമായാലും ശരി, അവർക്കുണ്ടാവണ ഭാഗ്യങ്ങളായാലും ശരി, അവർക്കുണ്ടാവണ പ്രവൃത്തികൾ, അതും ഒരച്ഛനമ്മമാര് അല്ലെ അമ്മ വ്യാഴാഴ്ച വ്രതം എടുത്താൽ പരമ്പരയ്ക്ക് ഏറ്റവും കേമത്താണ്. പരമ്പരയെ പിന്നെ തിരിഞ്ഞു നോക്കുക, അത്രയ്ക്ക് കേമാണ്. മനസ്സ് അതിഗംഭീരമായ കേമത്താണ് വ്യാഴാഴ്ച വ്രതം. കാരണം സമയമാകുമ്പോൾ ഓടിച്ചെന്നൊരു ജ്യോതിഷനെ കണ്ട് രാശി വെച്ചിട്ട് അമ്പലത്തിൽ പോയിട്ട് ഇപ്പം മകനെ നന്നാക്കാം മകളെ നന്നാക്കാന്ന് പറയുമ്പോൾ അതല്ല, നമ്മൾ ഒരു ചിട്ടിയിൽ നിക്ഷേപിക്കണ പോലെ നമ്മൾ സുഹൃതം ദൈവാധീനം നിക്ഷേപിക്കുക എന്നുള്ളത്. അപ്പൊ പരമ്പരയുടെ രക്ഷ കെട്ടു എന്നുള്ളതാണ് വ്യാഴാഴ്ച വ്രതം. കുട്ടികൾ ഉണ്ടാവാനും വ്യാഴാഴ്ച വ്രതം നല്ലതാണ്, കുട്ടികൾ ഉണ്ടായത് നന്നാവാനും വ്യാഴാഴ്ച വ്രതം നല്ലതാണ്, കുട്ടികൾ ഉണ്ട കുട്ടിക്ക് ആയുസ്സും ആരോഗ്യവും ബുദ്ധിയും ശക്തിയും സ്വഭാവ രൂപീകരണത്തിനും വ്യാഴാഴ്ച വ്രതം നല്ലതാണ്. വിഷ്ണുവിന്റെ പത്നി ശ്രീഭഗവതി അറിയാലോ, വ്യാഴാഴ്ച വ്രതം സമ്പൽ സമൃദ്ധിക്ക് കേമാണ്, അതിഗംഭീരമാണ്. മനസ്സിലാവുന്നുണ്ടോ? എത്ര കിട്ടിയാലും തിരുമേനി 10 പൈസ കുടുംബത്തിലിരിക്കുന്ന എന്ന് പറയണവരോട് എനിക്ക് പറയാനുള്ള സമ്പൽ സമൃദ്ധമായ ജീവിതത്തിലും വ്യാഴാഴ്ച വ്രതം വളരെ കേമത്തമാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചാൽ മതി, ശ്രീ അവിടെയുണ്ട്. ഭഗവാനെ നിരീച്ചാൽ മതി, ശ്രീ അവിടെയുണ്ട്. അപ്പൊ സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ജീവിതം, ഭൗതികതയിൽ ഏറ്റവും സമ്പന്നമായ ജീവിതം നമുക്ക് നയിക്കാനും വ്യാഴാഴ്ച വ്രതം നല്ലതാണ്. വ്യാഴാഴ്ച ദിവസത്തെ വ്രതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഏറ്റവും നല്ല ഭാഗ്യം ഉണ്ടാവുക, ഏറ്റവും സമ്പൽ സമൃദ്ധി ഉണ്ടാവുക, ഏറ്റവും നന്നായി പരമ്പരയ്ക്ക് രക്ഷാകവചം ഒരുക്കുക. ഈ 3 കാര്യത്തിൽ വ്യാഴാഴ്ച വ്രതം അതികേമമാണ്, അതിഗംഭീരമാണ്, ഒന്നും പറയാനില്ല. അടുത്ത കാര്യത്തിലേക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. അത് ഏറ്റവും കേമാണ്. നമ്മുടെ ലക്ഷ്യത്തില്, നമ്മുടെ യാത്രയിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് ഇത് മൂന്നും ഉറപ്പാണ്. പക്ഷെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കിപ്പോ ഒരു നല്ല ചിന്തകൾ ഉണ്ടാവണമെങ്കിൽ, നല്ല ബുദ്ധി ഉണ്ടാവണമെങ്കിൽ, നല്ല ജീവിതം ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഒരു ദുരിതവുമില്ല. നമ്മളിപ്പോ ഒരു ബാങ്കിൽ കൊണ്ടുപോയി പൈസ ഇട്ട് കഴിഞ്ഞാൽ ആ പൈസ അവിടെ കിടന്ന് പലിശയായിട്ട് കിട്ടണമെങ്കിൽ ആ ബാങ്കിൽ കടം ഉണ്ടാവാൻ പാടില്ല. കടമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ കടത്തിലേക്ക് എല്ലാ മാസവും അവർ പലിശയായിട്ടും മുതലായിട്ടും വലിക്കും. ഒരു കടവുമില്ലാത്ത ഒരാൾ ബാങ്കിൽ പൈസ ഇട്ടാൽ അത് നിക്ഷേപമാവും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ വ്യാഴാഴ്ച വ്രതം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഉണ്ടായ ദുരിതങ്ങളോ അല്ലെങ്കിൽ ശാപതാപാധികളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് അവിടെ പൂർണ്ണമായ സുഹൃതത്തെ, നന്മയെ, ശ്രേഷ്ഠമായ ജീവിതത്തെ, അനുഗ്രഹത്തെ അവിടെ പ്രദാനം ചെയ്യാൻ കാരകത്വം വയ്ക്കും. കുറെ നാളത്തെ വ്യാഴാഴ്ച വ്രതം കൊണ്ട് എല്ലാ ദുഷ്കൃതങ്ങളും പോയി, എല്ലാ ദുരിതങ്ങളും പോയി, എല്ലാ ശാപതാപാധികളും പോയി, പൂർണ്ണമായി നിൽക്കുന്ന നന്മയുടെ ആ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ ഈ വ്യാഴാഴ്ച വ്രതത്തിന് സാധിക്കും. എന്താ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കേമത്തമായ ഫലങ്ങളെ കുറിച്ചാ പറയണേ, എത്ര കേമ അല്ലേ? ഒരു നിസ്സാര ദിവസേ നമ്മൾ ഒരു ദിവസം ഇത്രയും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടും.
അത് നമ്മൾക്ക് അറിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. അത് ചെയ്യുമ്പോഴോ ഒന്ന് കേമായിട്ട് നോക്കൂ, എത്ര സൗന്ദര്യാത്മകമായിട്ടാണ് അത് പറഞ്ഞു വെച്ച് നമുക്ക് ആചാര്യന്മാര് നമുക്ക് കാണിച്ചു തന്നേക്കണേ. എത്ര ശ്രേഷ്ഠമായിട്ടാണ് കാണിച്ചേക്കണേ. എന്താ അത്? നമ്മുടെ ഈ ലോകാസമസ്തോ സുഖിനോ ഭവന്തു എന്ന് പറയണ ഈ ലോകം മുഴുവൻ സുഖത്തെ പ്രദാനം ചെയ്യട്ടെ. അതിൻ്റെ ഒരു വരി വരെ മാത്രം എടുത്താണ് നമ്മൾ ജപിക്കണത്. പക്ഷെ അതിന് വേറെ വരികളുണ്ട് ഈ ലോകാസമസ്ത സുഖിനോ ഭവന്തു. എങ്കിലും ഞാൻ പറയുകയാണ്, ഈ ലോകം മുഴുവൻ നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന നമ്മൾ, ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം നമുക്ക് വേണ്ടിയിട്ട് ആചാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഓരോ നിയമങ്ങളാണ്. അത് പരിപാലിക്കുമ്പോൾ കിട്ടുന്ന സുഖം അതിഗംഭീരാണ്. ഇനി വിദ്യാരാജഗോപാലമൂർത്തി ആരാ? വൈഷ്ണവ സങ്കല്പല്ലേ? അപ്പൊ വിദ്യക്ക് നല്ലതല്ലേ? ഒന്ന് ലക്ഷ്മി നാരായണമൂർത്തി ആരാ? നല്ല ദാമ്പത്യത്തിന് നല്ലതല്ലേ? അപ്പൊ വ്യാഴാഴ്ച വ്രതം നല്ലതല്ലേ? അങ്ങനെ എത്ര എത്ര ഭാവങ്ങൾ പറയണം, ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര എത്ര ഭാവങ്ങളാ. ഒരു ജാതകത്തിനകത്ത് ഏറ്റവും പ്രാധാന്യം ആദ്യം രാശി വെക്കുമ്പോൾ നമ്മൾ സർവ്വദേവ ഏറ്റവും വ്യാഴം തെളിഞ്ഞതാണോ? കിട്ടുന്ന രാശിയുടെ 3, 6, 8, 12 ഭാഗങ്ങളിൽ വ്യാഴം പോയോ? വ്യാഴം മറഞ്ഞു പോയോ? വ്യാഴം രണ്ടാം ഭാവം, നാലാം ഭാവം, അഞ്ചാം ഭാവം, ഏഴാം ഭാവം, 9, 10, 11 അങ്ങനെ വ്യാഴം തെളിഞ്ഞു വന്നോ? നമ്മൾ നോക്കും. എന്നുവെച്ചാൽ ദൈവാധീനം ഉണ്ടോ, ദൈവാധീനം ഇല്ലയോ? ആ ദൈവാധീനത്തെ നൽകുന്ന ആരാ? ഭഗവാനാണ്, കൃഷ്ണനാണ്. ആ വ്യാഴത്തിന്റെ കാരകനാരാ? ബൃഹസ്പതിയാണ്. വിദ്യയുടെ കാരകനാണ് ബുധനാണ്. ബുധനെ പ്രാർത്ഥിക്കുമ്പോൾ മഹാവിഷ്ണുവിനെ ശ്രീകൃഷ്ണനാണ്. അപ്പൊ വിദ്യയുടെയും ഭാഗ്യത്തിന്റെയും കാരകന്മാരാരാ? വൈഷ്ണവ സങ്കല്പത്താണ്. ആ വൈഷ്ണവ സങ്കല്പത്തിന് ഏറ്റവും പ്രാധാന്യമായ ദിവസം ഏതാ? വ്യാഴാഴ്ചയാണ്. അപ്പൊ ഗ്രഹപ്പഴാദോഷങ്ങളെ മാറിയിട്ട് ദൈവാധീനമുണ്ടാക്കാനും വ്യാഴാഴ്ച വ്രതത്തിന് പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഗ്രഹപീഡകൾ ബുധനോ വ്യാഴനോ മൗഢ്യം ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് അതിനെ നമുക്ക് ഗുണത്തിലേക്ക് കൊണ്ടുവരാൻ വ്യാഴാഴ്ച വ്രതം കൊണ്ട് സംഭവിക്കും. അപ്പം പറഞ്ഞാൽ തീരാത്ത അത്രയും അനുഭവ ഗുണങ്ങളുള്ള, പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നതിലും അനുഭവ ഗുണങ്ങളുള്ള ഒരു ദിവസമാണ് വ്യാഴാഴ്ച. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അല്ലെ മഹാവിഷ്ണുവിന്റെ സങ്കല്പത്തിൽ ആ വ്രതത്തെ വേണ്ട വിധാനത്തിൽ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ആഴ്ചയിൽ ഒരിക്കലും ഒരിക്കലും എടുക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ സംഭവങ്ങളൊന്നുമല്ല. എടുത്തു പോയാൽ ഒരു കാര്യത്തിലല്ല, സമ്പത്തുണ്ടാവണ കാര്യത്തിലോ സമ്പൽ സമൃദ്ധമായ ജീവിതം ഉണ്ടാകണതിലോ ഐശ്വര്യം ഉണ്ടാകുന്നതിലോ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതിലോ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിലോ ഒതുങ്ങുന്നില്ല. പരമ്പരയ്ക്കും കുടുംബത്തിനും ഭാഗ്യത്തിനും ജാതകദോഷങ്ങൾക്കും അനുഗ്രഹത്തിനും ബുദ്ധിക്കും ശക്തിക്കും വിദ്യയ്ക്കും നല്ല വിവാഹ ജീവിതത്തിനുൾപ്പെടെ എന്തിനും വ്യാഴാഴ്ച വ്രതം അതികേമമാണ്.
വൈകുന്നേരങ്ങളിൽ നാരായണനാമം ജപിക്കുക, ധാരാളം നാരായണനാമം ജപിക്കുക. VYAZHAZHCHA VRATHAM എടുക്കുമ്പം മിനിമം ഒരു മണിക്കൂറെങ്കിലും നാരായണനാമം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കാം, നന്നായി വിഷ്ണു സഹസ്രനാമം ജപിക്കാം, നാരായണീയം ജപിക്കാം. അങ്ങനെ ജപിച്ച് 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 ആ ഒരു ദിവസം ആ വൈകുന്നേരത്തെ സമയത്ത് നമുക്ക് എന്താ നഗ്നദൃഷ്ടി കൊണ്ടല്ലെങ്കിൽ പോലും നമ്മുടെ ആ സ്ഥൂല ശരീരത്തെ കാണാൻ പറ്റുന്നെങ്കിലും സൂക്ഷ്മമായി നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപത്തെ അവിടെ സൃഷ്ടിച്ചെടുത്ത് ആ ഭഗവാന്റെ അനുഗ്രഹകല നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവന്ന് അങ്ങനെ ശ്രീത്വം വിളമ്പി ഒരു സമ്പൽ സമൃദ്ധമായ ജീവിതമുണ്ടാകാൻ, എല്ലാ ഗുണങ്ങളെയും പ്രദാനം ചെയ്യാൻ, എല്ലാ നന്മകളെയും പ്രദാനം ചെയ്യാൻ ഈ പറയുന്ന VYAZHAZHCHA VRATHAM കൊണ്ട് സാധിക്കുന്നു. അതുകൊണ്ട് അതിഗംഭീരമാണ്, അതികേമത്തമാണ് VYAZHAZHCHA VRATHAM. ഒരുപാട് കാര്യങ്ങൾക്ക് ഒറ്റ പരിഹാരമാണ്. അതുകൊണ്ട് പരമാവധി ശ്രദ്ധിക്കുക. എടുക്കുന്നവരങ്ങനെ എടുത്തു പോട്ടെ, എടുക്കാത്തവർക്ക് തുടങ്ങാം. തുടങ്ങിക്കഴിഞ്ഞാൽ ഗുണങ്ങൾ ഇത് പറഞ്ഞു തീരാത്ത അത്രയും ഗുണങ്ങളാണ്. അത് അനുഭവിച്ച് മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ചെയ്ത് അനുഭവിച്ച് ഓരോ കുടുംബങ്ങളും guruvayoorappan ന്റെ അനുഗ്രഹം, വൈകുണ്ഠനാഥന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.